വായനയിൽ ഇന്ന് തുടക്കം നഷ്ടപ്പെട്ട നീലാംബരി മാധവിക്കുട്ടിയുടെ ചെറുകഥ.
ഒരു ഡോക്ടർക്ക് തന്റെ രോഗിയുടെ മിത്രമായും വർത്തിച്ചുകൂടെ? എന്ന് സുഭദ്ര ഭർത്താവിനോട് ചോദിച്ചു. ഒരിക്കലും അത് പാടില്ല. സുഹൃദ്ബന്ധം സെന്റിമെന്റാലിറ്റിക്ക് വഴിയൊരുക്കും. ചികിത്സകനും അത് ചികിത്സിക്കപ്പെടുന്നവനും ഒരുപോലെ ആപത്കരമായി ഭവിക്കും. നിന്റെ മിത്രത്തിന്റെ വയറ് കീറുമ്പോൾ നിന്റെ വിരലുകൾക്ക് വിറയൽ അനുഭവപ്പെടില്ലേ? ചന്ദ്രശേഖരമേനോൻ അളന്നു ചിട്ടപ്പെടുത്തിയ ഒരു ജീവിതശൈലിയാണ് ശീലിച്ചുവന്നത്. മൂന്നോ നാലോ മിത്രങ്ങൾ മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അവരുടെ വീടുകളിൽ ചെന്ന് ആഹാരം കഴിക്കുവാൻ അദ്ദേഹം സന്നദ്ധത പ്രകടിപ്പിച്ചു. അവരെ മാത്രമേ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കുകയുണ്ടായുള്ളൂ. പരിചിതരെ ക്ലബ്ബിലോ പൊതുസ്ഥലങ്ങളിലോ വെച്ച് കണ്ടാൽ വെറുമൊരു പുഞ്ചിരി, മൂന്നു വാക്കിലൊതുങ്ങുന്ന ഒരു കുശലാന്വേഷണം, അത്രമാത്രം. അപരിചിതരുടെ മുമ്പിൽ ചന്ദ്രശേഖരമേനോന്റെ മുഖം പൂട്ടിയിട്ട കവാടമായി മാറി. വർഷത്തിൽ ഒരിക്കൽ സുഭദ്ര തന്റെ ഭർത്താവൊന്നിച്ച് ഗുരുവായൂരിലേക്ക് ക്ഷേത്രദർശനത്തിനായി പോവാറുണ്ടായിരുന്നു. ക്ഷേത്രകവാടത്തിലേക്ക് നടക്കുമ്പോൾ കൈനീട്ടുന്ന യാചകർക്കായി അമ്പത് രൂപ നാണ്യങ്ങളാക്കി മാറ്റി മേനോൻ തന്റെ തുവാലയിൽ കെട്ടി കരുതിവെച്ചു. സുഭദ്രയുടെ മേൽ ആരും ആ തിരക്കിൽ വന്നു വീഴാതിരിക്കുവാൻ തന്റെ രോമനിബിഡങ്ങളായ കരങ്ങൾ കൊണ്ട് അവൾക്കു ചുറ്റും ഒരു രക്ഷാവലയം സൃഷ്ടിച്ചുകൊണ്ടാണ് മേനോൻ ക്ഷേത്രനടയിൽ മുന്നോട്ടു നീങ്ങിയത്. അമ്പതു രൂപയും യാചകർക്ക് കൊടുത്തുകഴിഞ്ഞാൽ അമ്പത്തൊന്നാമനായ യാചകനോട് അദ്ദേഹം കയർക്കുക പതിവായിരുന്നു. പെട്ടെന്നാ മുഖത്തെ ശാന്തത മാഞ്ഞു. "പോ പോ പോ, ആളെ ഉപദ്രവിക്കാതെ കടന്നുപോ" മേനോൻ ഉച്ചത്തിൽ വിളിച്ചുപറഞ്ഞു. ശ്രീകോവിലിൽ വിഗ്രഹദർശനത്തിനായി ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും പുരുഷൻ തന്റെ ഭാര്യയെ അറിയാതെ തന്നെ സ്പർശിച്ചുപോയാൽ മേനോൻ കയർക്കും. "മുഖത്ത് കണ്ണില്ലേ, സ്ത്രീകളുടെ മേൽ കടന്നു വീഴണോ? " അദ്ദേഹം ചോദിക്കും. ആറടിയിലധികം ഉയരമുള്ള ഒരു ബലിഷ്ഠകായനായിരുന്നതുകൊണ്ടാവാം ആരും അദ്ദേഹവുമായി തർക്കിക്കുവാൻ ഒരുമ്പെട്ടില്ല. പക്ഷേ ലജ്ജകൊണ്ടും അപമാനഭാരം കൊണ്ടും സുഭദ്രയുടെ മുഖം വിവർണമാകാറുണ്ടായിരുന്നു.
ഈ ചെറുകഥയുടെ ബാക്കി ഇനി വരും ദിവസങ്ങളിൽ കേൾക്കാം.